നമസ്കാരം. കേവലം അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യുന്നവന്മാരെ എന്ത് ചെയ്യണം? ഇവനെയൊക്കെ മുക്കാലിൽ കെട്ടിത്തൂക്കി തലകുത്തനെ കിടത്തി അടിച്ചുറക്കണം എന്ന് തന്നെ മറുപടി കൊടുക്കണം. മദ്രസയിലെത്തിയ അഞ്ചു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തിരിക്കുകയാണ് അങ്ങ് കർണാടകയിൽ, അതും മതപ്രഭാഷകൻ. അഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഈ മതപ്രഭാഷകൻ കർണാടകയിൽ അറസ്റ്റിലാകുമ്പോൾ ചിന്തിക്കുക, അഞ്ചു വയസ്സുകാരിയെ പോലും വെറുതെ വിടുവാൻ, അല്ലെങ്കിൽ അതൊരു കുഞ്ഞാണ്, അതൊരു ബാല്യമാണ്, അതിനെ നോവിക്കരുത് എന്നുള്ള ചിന്ത പോലും പല മതപ്രഭാഷകന്മാർക്കും ഇല്ല എന്നുള്ളതാണ്. എല്ലാവരുടെയും കാര്യമല്ല, അവരിൽ ചിലരുടെ കാര്യം. കർണാടകയിലെ ബെലഗാവി ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്. മഹാലിംഗപൂർ സ്വദേശിയായ തുഫൈൽ അഹമ്മദാണ് അറസ്റ്റിലായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഒരു ആക്ടിവിസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. തുടർന്ന് കുട്ടിയെയും കുടുംബത്തെയും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയായിരുന്നു. മദ്രസയ്ക്കുള്ളിൽ സി സി ടി വി ക്യാമറകളിൽ പീഡന ദൃശ്യങ്ങൾ, കൊടൂരമായ പീഡന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ചിന്തിക്കുക, അഞ്ചു വയസ്സായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് എത്രമാത്രം വളർച്ചയുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കണം. ഇവരെയാണ് ഇത്തരത്തിലുള്ള മതപ്രഭാഷകന്മാരുടെ അടുക്കലേക്ക് പറഞ്ഞുവിട്ട് അവരുടെ വീട്ടുകാർ തന്നെ അവരെ കുരുതിക്കളത്തിലേക്ക് പറഞ്ഞുവിടുന്നതിന് തുല്യമാകുന്നത്. കുട്ടിയുടെ ഭാവിയെ കരുതിയാണ് ഈ വീട്ടുകാർ പീഡന വിവരം പുറത്തു പറയാതിരുന്നത്. എന്നാൽ ആക്ടിവിസ്റ്റിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വൈറലായതോടെ പോലീസ് കുടുംബത്തെ സമീപിക്കുകയായിരുന്നു. എന്നാൽ കേസുമായി മുന്നോട്ടു പോകുവാൻ താല്പര്യമില്ലെന്നാണ് ആ കുടുംബം വ്യക്തമാക്കിയത്. പിന്നാലെ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് ഇടപെടുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തുടർന്നാണ് കേസെടുക്കുകയുണ്ടായത്. ചിന്തിക്കുക, അഞ്ച് വയസ്സായ ആ കുഞ്ഞിനെ പീഡിപ്പിച്ച് ആ കുഞ്ഞിന്റെ ഭാവി തന്നെ നശിപ്പിക്കുവാൻ, ആ കുഞ്ഞിന്റെ ജീവന് തന്നെ അപായമുണ്ടാക്കുവാൻ ശ്രമിച്ച ഈ മദ്രസ അധ്യാപകനെ, മതപ്രഭാഷകനെ എന്തിനു വേണ്ടിയാണ് ആ കുടുംബം കേസില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? ഇവനെപ്പോലെയുള്ളവന്മാരെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണ്ടേ? ഇവനെപ്പോലെയുള്ള ഇരുകാലി മൃഗങ്ങളെ മുക്കാലിൽ കെട്ടിത്തൂക്കി അടി കൊടുക്കണ്ടേ? ഈ ഒരു സാഹചര്യത്തിലാണ് ഈ കേസ് സമൂഹത്തിൽ ചർച്ചയാവേണ്ടത്. ഇത്തരത്തിലുള്ള ഒരു കൊടൂര പ്രവൃത്തി ചെയ്യാൻ ഇനി ഒരു മദ്രസ അധ്യാപകനും മതപ്രഭാഷകനും തയ്യാറാകുവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ നിയമ നടപടികളും ശിക്ഷയും ഈ ക്രൂരന് കിട്ടുക തന്നെ ചെയ്യണം. Web desk R P T V.